Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൈദാമാവ് കൊണ്ട് ഒരു ചപ്പാത്തി തയ്യാറാക്കാം. നല്ല ലെയറായിട്ട് വരുന്നതും നമ്മുടെ പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളതുമായ ഒരു ചപ്പാത്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് മൈദാമാവിലാണ് ചെയ്യുന്നത്. മൈദാമാവ് കഴിക്കാവുന്നവർക്ക് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമുക്ക് പൊറോട്ടയുടെയൊക്കെ ഒരു ടേസ്റ്റും ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ടുള്ളതുമാണ്. നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് ചപ്പാത്തി വരും. അപ്പം നമുക്കിത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതിയാവും. പച്ചവെള്ളവും ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമ്മളൊരു 2-ഓ 3-ഓ മണിക്കൂറോ 4 മണിക്കൂറോ വരെ കുഴച്ച് വെച്ചാലും നല്ലതാവും. വൈകുന്നേരങ്ങളിൽ കഴിക്കാനും ഉച്ചയ്ക്ക് തന്നെ കുഴച്ച് വയ്ക്കാം. രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 4 മണിക്കൂർ മുമ്പേ നമുക്കത് കുഴച്ച് വയ്ക്കാം. കുറച്ച് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പും വെറും പച്ചവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. നമ്മളെ പറ്റുന്ന പോലെ രീതിയിൽ നമുക്ക് കുഴച്ചെടുത്താൽ മതിയാവും. അധികം സ്ട്രെയിൻ ചെയ്തൊന്നും കുഴച്ചെടുക്കണ്ട, അധികം ശക്തിയായിട്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം കറക്റ്റായിരിക്കണം. ചപ്പാത്തിയുടെ കറക്റ്റായിട്ടുള്ള ആ പരുവാണ് ഇതിന് വേണ്ടുന്നത്. അപ്പം നമുക്ക് നല്ലപോലെ കുഴച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കുഴച്ചെടുത്ത് പതുക്കെ ഒന്ന് നമ്മൾ പതുക്കെ ഒന്ന് ഇടിച്ച് തിരിച്ച് രണ്ട് വശവും നല്ലപോലെ ഒന്ന് പദം വരുത്തി നമുക്കിത് കുഴച്ചെടുക്കണം. ഇപ്പം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അത് ആ ഫോമായി വരണമെങ്കിൽ നമ്മൾ എണ്ണ ചേർത്താൽ അത് സോഫ്റ്റ് ആകുകയില്ല മൈദാമാവ്. ഇപ്പോഴെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് എണ്ണയും നെയ്യും ചേർത്താണ് ഇത് ചുട്ടെടുക്കേണ്ടത്. ഇങ്ങനെ കുറച്ച് നേരം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല പോലെ ഒന്ന് പദം വരുത്തി നല്ല മയത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് ചുട്ടാൻ തുടങ്ങിയാൽ മതി. നമുക്കിനി ഒന്ന് അടച്ച് വയ്ക്കാം. ഒട്ടും തന്നെ നമ്മൾ എണ്ണ ചേർത്തിട്ടില്ല. നമുക്കൊരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് ചുട്ടെടുക്കാം. അപ്പം നമുക്കിതിന് കറി തയ്യാറാക്കാം. ഇതിന് ഏറ്റവും ചേരുന്നത് ചിക്കൻ കറിയാണ്. പക്ഷേ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു മുട്ട കറിയാണ്. അപ്പം നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് സവാളയും നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്കിത് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ചെയ്യുന്നത്. ഹോട്ടലിലൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന രീതിയാണ് ഇത്. നല്ലപോലെ സവാള എണ്ണ വെളിച്ചെണ്ണ ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം.
സവാള ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തക്കാളിക്കയും ചേർക്കണം. നമ്മളൊരു പച്ചമുളക്, അധികം എരി വേണ്ടാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം. നമ്മളൊരു തക്കാളിക്കയും ചേർക്കുന്നുണ്ട്. സവാള കുറച്ച് വാടി കഴിയുമ്പം തക്കാളിക്കയും പച്ചമുളകും ചേർക്കാം. അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് നേരം നമുക്ക് കുറച്ച് ഉപ്പുമൊക്കെ ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർക്കാം. ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉപ്പും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിക്കയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളും ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി ഒരു സ്പൂൺ നിറച്ച് ചേർക്കാം. മുളക് പൊടി എരിക്ക് ചേർത്താൽ മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, അധികം ഗരം മസാല വേണ്ട. പട്ടയും ഗ്രാമ്പുവും ഏലക്ക എല്ലാം ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മൾ വീട്ടിൽ തന്നെ. അതിൻ്റെ ഒരു ശകലം ഗരം മസാലയും ചേർത്ത് നല്ലപോലെ കുറച്ച് നേരം ഒന്ന് പൊടികളെല്ലാം ചൂടാവുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് തണുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കുമ്പം വേണമെങ്കിൽ അരച്ചെടുത്തും ചേർക്കാം. ഒരുപാട് അരയ്ക്കേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിവിടെ വെള്ളം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇതിൽ തന്നെ കിടന്ന് നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നാലും മതിയാവും. നമുക്ക് ഉപ്പും ചേർത്ത് എല്ലാം ചേർത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും ചേർത്തായിരുന്നു. അപ്പം നല്ലപോലെ നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തണുക്കുമ്പോൾ ഒന്ന് ചതച്ചെടുത്താലും മതിയാവും. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് നേരം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാവും. നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഉടച്ചെടുക്കുകയാണ്. നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എരി കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കത്ര മണം തോന്നിയിട്ടില്ല, കുറച്ചും കൂടെ ചേർത്ത് നമുക്കിനിയും വേണമെങ്കിൽ കുറച്ച് തേങ്ങ, പാല് ചേർക്കണ്ട, തേങ്ങ അരച്ച് ചേർത്താലും മതി. ഒരു മൂന്ന് സ്പൂൺ, വലിയ സ്പൂൺ 3 സ്പൂൺ തേങ്ങയും കൂടെ അരച്ച് ചേർക്കാം.
തേങ്ങ അരച്ച് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്കിച്ചിരി വെള്ളം കൂടെ ചേർക്കണം. അപ്പം നല്ലപോലെ ഇളക്കിയെടുത്ത് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണിത്. നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. നല്ലപോലെ തിളച്ച് തേങ്ങ ചേർത്തതിൻ്റെ പച്ച ചെവയൊക്കെ മാറി കുറച്ച് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചേർക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്കിത് മുട്ടയും പുഴുങ്ങിയതും ചേർക്കാം. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കടുക് താളിച്ചതും ചേർക്കാം. നമുക്ക് മുട്ട മുറിച്ചുമിടാം, മുറിക്കാതെയും ഇടാം. നമ്മളിവിടെ മുറിക്കാതെയാണ് ചേർക്കുന്നത്. മുറിച്ചിടുവാണെങ്കിൽ അതിൽ നല്ല ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിവിടെ മുറിക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. ഈ ചപ്പാത്തിക്ക് ഈ കറിയും നല്ലതാണ്. പക്ഷേ ഇതിനെക്കാട്ടി ചിക്കൻ കറിയുടെ കൂടെ കഴിച്ച് നോക്കാനാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മൈദാമാവ് കൊണ്ടുള്ള ചപ്പാത്തി റെഡിയാക്കിയെടുക്കാം. ഒരു ചെറിയ ചപ്പാത്തിയായിട്ട് ചുട്ടാലും മതിയാവും. നമുക്ക് കുറച്ച് മൈദാമാവിൽ തന്നെ മുക്കി നമുക്ക് പരത്തിയെടുക്കാം. അധികം പ്രസ് ചെയ്ത് പരത്തേണ്ട ആവശ്യമില്ല. അധികം പ്രസ് ചെയ്ത് പരത്തിയാൽ അത് സോഫ്റ്റ്നെസ് കുറയും. അപ്പം നമുക്ക് സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ പതുക്കെ ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. എന്നാലും കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കണം, കട്ടി കുറച്ച് പരത്തിയെടുക്കണം. മൈദാമാവ് ചപ്പാത്തി പരത്താൻ എളുപ്പമാണ്. നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് തന്നെ അത് ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ചെറിയ ഉരുളയായിട്ട് ഉരുട്ടി പരത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് പൊടി ചേർത്ത് നല്ലപോലെ പരത്തിയെടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം മതിയാവും. നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കാം. നമുക്കത് മാറ്റി വെച്ചിട്ട് ഒരു പത്തിരിയും ഒരു ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കാം. അതും ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. നമുക്ക് എളുപ്പം പത്തിരി പരത്തിയെടുക്കാൻ പറ്റും മൈദാമാവിൻ്റെ ചപ്പാത്തി. നല്ലപോലെ പരത്തിയെടുത്തതിന് ശേഷം കുറച്ച് മാവും കൂടെ തൂവി നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം.
നമ്മുടെ രണ്ടാമത്തെ ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം പരത്തിയ ചപ്പാത്തി ഇതാണ്. നമുക്കതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ചേർത്താണ് വെച്ചിരിക്കുന്നത്. നമ്മളൊരു മറ്റൊരു പാത്രത്തിൽ വെച്ച് ഇങ്ങനെ ഇത് പുരട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി പലകയിലൊന്നും എണ്ണ വീഴില്ല. അപ്പം നമുക്ക് വീണ്ടും ചപ്പാത്തി പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കുറച്ച് മൈദാമാവ് തന്നെ പൊടിയും ചേർത്ത് നമുക്ക് ഒന്നിങ്ങനെ തൂകിയതിന് ശേഷം, നല്ലപോലെ തൂകിയതിന് ശേഷം നമ്മുടെ രണ്ടാമതുണ്ടാക്കിയ ചപ്പാത്തിയും കൂടെ ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് ഒന്നും കൂടെ പരത്തിയെടുക്കാം. വീണ്ടും രണ്ടും ഒരുമിച്ച് ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. അധികം പ്രസ് ചെയ്ത് പരത്തണ്ട, സ്മൂത്തായിട്ട് പരത്തിയെടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ രണ്ട് വശം തിരിച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് ചേർക്കുന്ന നെയ്യും എണ്ണയൊന്നും പുറത്ത് വരികയില്ല. മാവ് ചേർത്ത് അത് രണ്ടും കൂടെ നല്ലപോലെ സോഫ്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. നമുക്ക് നല്ല ചൂടോടെ കല്ല് ചൂടായി കിടക്കുമ്പോൾ തന്നെ ഇത് ചുട്ടെടുക്കുകയും വേണം. അപ്പം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും പരത്തിയെടുത്താൽ മതിയാകും. നമുക്കിനിത് നല്ല ചൂട് കല്ലിലിട്ട് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത് നമുക്കത് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കണം. ആദ്യം ഒരു വശം ഇട്ടതിന് ശേഷം അതൊന്ന് നല്ലപോലെ ചൂടായി തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് എണ്ണ ചേർത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് പൊങ്ങിയൊക്കെ വരും. അങ്ങനെ നല്ല ചൂട് കല്ലിൽ കിടന്ന് നല്ലപോലെ അത് നല്ലപോലെ സോഫ്റ്റായിട്ടാണ് വരുന്നത്. നമ്മൾ കുറച്ച് എണ്ണയും നെയ്യും ചേർത്തു. ഒരു സ്പൂൺ ചേർത്താലും മതി. നമ്മുടെ നെയ്യും വെളിച്ചെണ്ണയും ചേർത്താണ് വെച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ഒരു സ്പൂൺ ചേർത്തത്. അപ്പോൾ തിരിച്ചു വിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. നല്ല സോഫ്റ്റുമാണ്. എന്നെങ്കിൽ നമുക്കിത് കഴിക്കുമ്പം നല്ല പൊറോട്ടയുടെ നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഇവിടെ ചെയ്തെടുക്കാം. അങ്ങനെ ചപ്പാത്തിയെല്ലാം, മൈദാമാവ് ചപ്പാത്തിയെല്ലാം നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഈസിയുമാണ്. നല്ലപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ചപ്പാത്തിയാണ്. പക്ഷേ ഇത് ചൂടോടെ തന്നെ കഴിക്കണം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും മുട്ടക്കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല ലെയറായിട്ട് തന്നെ വരും. നല്ല സോഫ്റ്റുമാണ്. നമുക്കത് ഒന്ന് മുറിച്ച് നോക്കാം.
നമുക്കത് മുറിച്ച് നോക്കിയപ്പോൾ നല്ല ലെയറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് ചൂടോടെ കഴിച്ചാൽ. നിങ്ങൾക്ക് മൈദാമാവ് കൊണ്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.